അച്ഛൻ്റെ മരണശേഷം മഞ്ജു വാര്യർ അഭിനയിച്ച ശാകുന്തളം എന്ന നാടകം അല്ലേ, സ്റ്റേജിൽ പൂർത്തീകരിക്കാനുള്ള ഒരു ദൗത്യം ഏറ്റെടുത്ത നിമിഷം, അതിനെക്കുറിച്ചൊന്ന് പറയും.
അത് അച്ഛനെ ഉള്ളപ്പോഴേ, അച്ഛന് വയ്യാതിരുന്ന സമയത്ത് ഒരു 6 മാസം മരിക്കുന്നതിന് 6 മാസം മുമ്പ് തുടങ്ങിയ ഒരു ഇതാണ്. അപ്പോൾ അച്ഛൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് അച്ഛന് സീരിയസായി മരിക്കുകയും അപ്പോൾ പൂർത്തീകരിച്ചൊരു സംഭവമാണ്. അപ്പോൾ അത് ആ സമയം തന്നെ മരണസമയത്ത് കാവാലത്ത് മഞ്ജു വന്നിരുന്നപ്പോൾ അത് നമ്മൾ കളിക്കണ അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹം അതായിരുന്നു. അത് സ്റ്റേജിൽ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നേരത്തെ ഈ നാടകം നേരത്തെ കളിച്ചിരുന്നു. മോഹിനി എന്ന് പറഞ്ഞ നടിയും പിന്നെ നമ്മുടെ ഇപ്പോൾ അവാർഡ് കിട്ടിയ സാംബശിവൻ അവാർഡ് കിട്ടിയ നമ്മുടെ ഒരു നടനുണ്ട്, നമ്മുടെ ഗിരീഷൻ, അവരെല്ലാം കൂടെ നേരത്തെ ഇത് കളിച്ചിട്ടുള്ളതാണ്.
ഗിരീഷ്.
പക്ഷേ മോഹൻലാൽ പിന്നെ മഞ്ജു വാര്യർ വന്നപ്പോൾ അതിനെ ഏത് നാടകം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു സ്ത്രീ ഓറിയൻ്റായിട്ട്, ഒരു ഫിമെയിൽ ഓറിയൻ്റായിട്ട് ഒരു സാധനം വേണം, നാടകം വേണം എന്ന് പറഞ്ഞപ്പം ഈ ശാകുന്തളം എന്നാണ് അവസാനം നമ്മൾ അച്ഛൻ അതിനെ കണ്ടെത്തിയത്. അപ്പോൾ അത് ചെയ്യാമെന്ന് വെച്ചപ്പം അതിന് റിഹേഴ്സലൊക്കെ മനോഹരമായിട്ട് അത് റിഹേഴ്സൽ നമ്മുടെ വീടിൻ്റെ ആ അച്ഛൻ്റെ വീടിൻ്റെ പുറകിലുള്ള ആ ഒരു അവിടെയാണത് നടന്നുകൊണ്ടിരുന്നത്.
അറിയാം.
അപ്പോൾ അച്ഛൻ ഇടയ്ക്ക് വന്ന് വളരെ വയ്യാത്ത അവസ്ഥയിൽ അവിടെ വന്ന്,
ഒട്ടും ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്ന സമയമാണ്.
ആ ആ ആ ആ
അതെ.
അപ്പം
അപ്പോൾ കാവാലത്ത് ഇത് ഇതിൻ്റെ ഈ ചടങ്ങുകൾക്ക് മഞ്ജു അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞത് നമ്മളെല്ലാം കൂടെ പറഞ്ഞത് അത് കളിക്കണം. അങ്ങനെ അത് വലിച്ചു കഴിഞ്ഞാൽ ഒരു ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ അതിവിടെ ടാഗോർ തിയേറ്ററിൽ കളിക്കുകയും അതിൽ അവതരിപ്പിക്കാനൊരു ഭാഗ്യം എനിക്കുണ്ട്. അതിൻ്റെ ഒരു നാന്ദി ശ്ലോകം, ആദ്യത്തെ ഒരു ശ്ലോകം ഉണ്ടായിരുന്നു, അതും ചൊല്ലി ഈ നാടകത്തെ അവതരിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു അത്. അങ്ങനെ ചെയ്ത് അത് അച്ഛനെ മുമ്പിരുന്ന് കണ്ടു എന്നുള്ളൊരു കാരണം അത്ര ഭംഗിയായി ആ ഒരു ചടങ്ങും ആ നാടകവും ഒക്കെ അത്ര, കാരണം അത്ര നല്ല ടെക്നിക്കൽ പെർഫെക്ഷനും അതിൻ്റെ അഭിനയത്തിൻ്റെ ആ ഒരു എല്ലാം കൂടെ ചേർന്ന് വന്നു, ലൈറ്റിങ്ങും അതിൻ്റെ സൗണ്ടും എല്ലാം വളരെ കേമമായിട്ട്, കാരണം ലൈവായിട്ടാണല്ലോ ഇതെല്ലാം നാടകം.
ചടങ്ങും, ആ മുഹൂർത്തം. ആ പിന്നെ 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 പിന്നെ
ഇപ്പോൾ എവിടെ നിന്നാലും എവിടെ ഇങ്ങനെ, കാരണം സ്റ്റേജ് മുഴുവൻ ഉപയോഗിച്ച് ഉള്ള ഒരു അഭിനയ ഇതാണ്, ഒരിടത്ത് നിന്ന് മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പറയുന്ന ഇതല്ലല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ എല്ലാം വളരെ ഭംഗിയായിട്ട് ഒത്തിണങ്ങി വന്നു എന്നുള്ളതാണ് ആ ഒരു ടാഗോർ തിയേറ്ററിൽ ഇതിൻ്റെ ഒരു അതൊരു വലിയൊരു ധന്യ ഒരു മുഹൂർത്തമായിരുന്നു.
തൻ്റെ മുഹൂർത്തം. വീട്ടിലെങ്ങനെയാണ് ഈ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണമൊക്കെ വലിയ ഇഷ്ടമാണ്. ഭക്ഷണമൊക്കെ
നോൺ വെജിറ്റേറിയനാണോ വെജിറ്റേറിയനാണോ?
നോൺ വെജ് കഴിക്കും, ഫിഷാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം. അല്ലാതെ ഈ എന്താണ് ഈ ഇല്ല, ഒന്നുമില്ല.
മട്ടൺ ബീഫൊന്നും കഴിക്കത്തില്ല. ഇല്ല ഇല്ല,
അത് പണ്ടേ ഇല്ലല്ലേ?
കണ്ടില്ല, ചിക്കൻ അത്യാവശ്യം കഴിക്കും,
ഇല്ല ഇല്ല.
ആ കഴിക്കും.
ചിക്കൻ അത്യാവശ്യം കഴിക്കും.
വലിയ കുഴപ്പം.
അപ്പോൾ എങ്ങനെയാണ് ലക്ഷ്മി, എങ്ങനെയാണ് ഭക്ഷണം? ഇതുപോലെ തന്നെയാണോ?
എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ചോറൊഴിച്ച് വേറെ എല്ലാ ഭക്ഷണവും ഞാൻ കഴിക്കും.
ചോറ് കഴിക്കില്ല?
സദ്യ ഇഷ്ടമല്ല. എവിടെ പോയാലും കല്യാണ സദ്യ അവിടെ നിന്ന് സ്കൾക്ക് ചെയ്യും, കഴിച്ചു എന്നൊക്കെ പറയും.
അത് ശരി.
കഴിച്ചു കഴിച്ചു എന്ന് പറയും. എല്ലാം ഉണ്ട്.
എങ്ങനെയാണ്, നല്ല കൈപ്പുണ്യമുണ്ടോ?
അയ്യോ ബെസ്റ്റ് കുക്കല്ലേ.
ആണല്ലേ?
പിന്നെ ചിക്കനൊക്കെ ഫിഷും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂക്കുമുട്ട കഴിക്കും.
ആ കഴിക്കും. അതിലെ ആ ഗാനം ഒന്ന് പാടാമോ?
അതിൽ സംഗീത സംവിധാനം ജോബ് കുര്യൻ.
ജോബ് കുര്യൻ. അതെ, അത് അച്ഛൻ്റെ രചനയാണത്.
ആ ആ ആ
ജോബിൻ്റെ സംഗീതം. അത് കുറേ ദിവസങ്ങളെടുത്ത് അതിൻ്റെ ഒരു ഫിനിഷിങ് പലരെയും ട്രൈ ചെയ്തെന്ന് പറഞ്ഞു പാടാൻ പഠിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പല കറിക്കൂട്ടുകളെ പറ്റി പറയുന്ന ഒരു സദ്യയാണ് വിഷയം.
ആ ആ സദ്യ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഓ സദ്യ, ശരി, നമുക്ക് സദ്യ എന്നുള്ള പേര് മാറ്റാം.
അപ്പോൾ അതിൽ ഈ ഉപ്പേരി പിന്നെ വറക്കുന്നത് അതിനെപ്പറ്റിയൊക്കെയുള്ള മനോഹരമായിട്ട് അച്ഛന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് തുടക്കം പല്ലവി ഇങ്ങനെയാണ്: സരസ വിരസരേ വിരസ വിരസരേ സരസ വിരസ സരസ സരസ വിരസ വിരസ സരസരേ അതിരുചികര മതപരരുളിതം എന്നൊക്കെ പറഞ്ഞൊരു സംസ്കൃത കട് പൊട്ട്.
ഓ ഏ
അത് രണ്ടാമത് ഞാൻ സ്റ്റേജിൽ പാടാത്തതുകൊണ്ട് എനിക്കും അറിയില്ലത് സത്യം പറഞ്ഞാൽ. നമ്മൾ ഗാനമേളയിൽ പാടാത്തതുകൊണ്ട് അത്ര ഒരു കടുകെട്ടിയ വാക്കുകൾ വളരെ മനോഹരമായിട്ട് വളരെ ഫാസ്റ്റ് സോങ് ആണത് ശരിക്കും.
എന്തായാലും എല്ലാവരും കേൾക്കുക, രസം എന്ന ചിത്രത്തിലെ ഈ സരസ വിരസ വിരസ സരസര്. സംഗീത സംവിധാനം കുറേ ചെയ്തിട്ടുണ്ടല്ലോ.
സിനിമയില്
ഒരൊറ്റ ഫിലിമിൽ ഒത്തിരി വേറെ ചെയ്തിട്ടുണ്ട്.
ആ,
ഇപ്പം അടുത്ത കാലത്താണ് ഒരു ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു സിനിമയിൽ
അത് നമ്മുടെ തമ്പി ആൻ്റണി.
ആ ബാബുചേട്ടൻ രാജീവ്നാഥിൻ്റെ സിനിമയാണ്.
അത് തന്നെ രണ്ടുപേരും രണ്ട് സഹോദരന്മാരഭിനയിച്ച ബാബു അണ്ണിയും തമ്പി അണ്ണിയും.
ആ ആ ആ ആ
അതിലൊരു പാട്ട്, രണ്ട് പാട്ടുണ്ട്.
രണ്ട് പാട്ട്. ആ
അത് ബാബുചേട്ടനാണ് സിനിമ.
ആ
ബാബുചേട്ടൻ്റെ എല്ലാ സംരംഭങ്ങളിലും അച്ഛനൊരു ഉണ്ട്.
ആ പിന്നെ പിന്നെ
അപ്പോൾ നോക്കിയപ്പോൾ ഒരു കാവാലം വയ്ക്കാൻ ആളില്ല. അപ്പോൾ നേരെ എന്നെ വിളിച്ചു, ശ്രീയാണ് ഇത്തവണത്തെ എൻ്റെ ഫിലിമിലെ സംഗീതം.
ആ
ശരി, നമ്മൾ വരുന്നതൊന്നും നമ്മൾ വേണ്ടാന്ന് നിൽക്കാറില്ല.
ഇല്ല. ആ ആ ചെയ്യാമല്ലോ, അതിന് സ്റ്റഫുണ്ടല്ലോ കയ്യിൽ, എന്ത് വേണേലും ചെയ്യാം.
ഒന്ന് ഏറ്റു. അപ്പം അതിൽ അതെ,
ആ ആ
അപ്പോൾ അതിൽ ജയേട്ടനാണ് ഒരു പാട്ട്, ഒന്ന് നിത്യ മാമൻ, ഒരു പ്രെയറാണത്.
ആ ആ പ്രയറാണ്. ആ
അതൊരു കാരൂർ നീലകണ്ഠപിള്ളയുടെ ഒരു ചെറുകഥയെ ആസ്പദമാക്കി എടുത്താണ്. ഹെഡ് മാസ്റ്റർ പഴയകാലത്തെ ഒരു ഇതാണ്.
ആ
ഇപ്പം അന്ന് ശമ്പളം കിട്ടാത്ത, കഴിയാൻ ബുദ്ധിമുട്ടിയ അധ്യാപകരുള്ള ഒരു കാലഘട്ടം, അവർക്കൊന്നും ശമ്പളമില്ലാത്തതുകൊണ്ട് അങ്ങനെ പട്ടിണിയുടെ ഒരു പദം പൊതിച്ചോറെന്നാണ് ആ കഥയുടെ പേര്.
പൊതിച്ചോറ.
മാനത്ത് പൊതിച്ചോറൊരു മേഘം കവരുന്നു, കണ്ടീല കളവിന്നാരാരും, താഴത്തെ ഭൂമിക്കു വിശപ്പുള്ളിലൊതുങ്ങി കണ്ടീല കനലിങ്ങാരാരും, മാനത്തു പൊതിച്ചോറൊരു മേഘം കവരുന്നു.
ആ നല്ല പാട്ടാണല്ലോ.
ഒരു ചെറിയൊരു സിന്ധുഭൈരവി ടച്ചുള്ളൊരു
ആ ആ ആ ആരാണ് പുലി?
ഞാൻ പറയണോ ലക്ഷ്മി പറയണോ? ഉത്തരം ആര് പറ?
ഞാനാണ്.
ലക്ഷ്മി തന്നെയാണ് ആണല്ലേ?
അതെ അതെ,
അത് ചില കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ നിയന്ത്രിച്ചില്ലേ പറ്റത്തില്ല.
പറ്റില്ല.
എന്തായാലും ലക്ഷ്മിക്കിരിക്കട്ടെ ഒരു പുലിപ്പട്ടം. So Sreekumar and Lakshmi, thank you so much. ഇങ്ങനൊരു പ്രോഗ്രാമിന് വരാനും അച്ഛനെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ, ചേട്ടനെക്കുറിച്ചും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു.
ചേട്ടനെ കുറിച്ചും സന്തോഷം സന്തോഷം.
Thank you.
Fun show ആണ്, നമ്മുടെ ഒരു രസകരമായ ഷോ ആണ്. അതിലേക്ക് വളരെ നമ്മൾ സീരിയസ് ആയിട്ട് ഇരിക്കുന്ന സംഗീതം കൈകാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഭയങ്കര റിലാക്സിങ് ആണ്. So thank you.
Thank you so much.
Thank you.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തോടെ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.